പ്രിയ ദർശകരെ, നിങ്ങളുടെ സമ്പത്ത് പങ്കാളിയായ സെൻട്രിശാലയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കൂടെ വിനായകുണ്ട്. സെൻട്രിസിറ്റിയിലെ പ്രൊഡക്റ്റ് ഹെഡാണ് അദ്ദേഹം. ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം പ്രധാനമായും നമ്മുടെ നിക്ഷേപകരിൽ പി എം എസിനെ ഒരു ഉൽപ്പന്ന വിഭാഗമായി എങ്ങനെ പൊസിഷൻ ചെയ്യാമെന്നത് പഠിക്കാനാണ്. പലപ്പോഴും നമ്മൾ നിക്ഷേപകരെ സമീപിച്ചു പി എം എസിനെ ഒരു ഉൽപ്പന്നമായി അവതരിപ്പിക്കുമ്പോൾ സാധാരണയായി ചില ചോദ്യങ്ങൾ ഉയരാറുണ്ട്. അവയ്ക്ക് നമ്മൾ വളരെ സബ്ജക്റ്റീവ് ആയി ഉത്തരം നൽകുന്നുണ്ട്. ഈ വീഡിയോയുടെ ആശയം വളരെ വസ്തുനിഷ്ഠമാണ് എന്നതാണ്. നിക്ഷേപകർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ. അപ്പോൾ വിനായക്, സെൻട്രിശാലയിലേക്ക് സ്വാഗതം.
നന്ദി.
അപ്പോൾ ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് പി എം എസിനെ വളരെ ലളിതമായ രീതിയിൽ നിർവചിക്കാനാണ് എന്ന് ഞാൻ കരുതുന്നു. കാരണം പി എം എസ് എന്നത് വളരെ ഉപയോഗിക്കപ്പെടുകയും ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പദമാണ്. പി എം എസ് പല കാര്യങ്ങൾ വിവരിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഭാഷയിൽ സാധാരണയായി പി എം എസ് എന്ന് പറയുന്നത് എന്താണ്? പി എം എസ് എന്നത് യഥാർത്ഥത്തിൽ എന്താണ്?
പദം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് Portfolio Management Service ആണ്. അതിനാൽ അടിസ്ഥാനപരമായി പോർട്ട്ഫോളിയോ അതിന്റെ അടിസ്ഥാനം ഡെറ്റ് പോർട്ട്ഫോളിയോ ആയിരിക്കാം, അതായത് ബോണ്ടുകൾ ഉൾപ്പെടുന്ന ഒരു പോർട്ട്ഫോളിയോ, അല്ലെങ്കിൽ ഇക്വിറ്റി പോർട്ട്ഫോളിയോ ആയിരിക്കാം, അതായത് ലിസ്റ്റ് ചെയ്ത ഇക്വിറ്റി സ്റ്റോക്കുകൾ ഉൾപ്പെടുന്ന ഒരു പോർട്ട്ഫോളിയോ. പക്ഷേ ഇത് ഒരു വിദഗ്ധരായ ഫണ്ട് മാനേജർമാരുടെ ടീം അല്ലെങ്കിൽ വിദഗ്ധരുടെ ഒരു സെറ്റ്, ദീർഘകാല അനുഭവമുള്ളവരായവരാണ് ഈ പോർട്ട്ഫോളിയോ സജീവമായി മാനേജ് ചെയ്യുന്നത്. പോർട്ട്ഫോളിയോ. ശരി.
അപ്പോൾ അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ മാർക്കറ്റിൽ ലഭ്യമായ വിവിധ തരത്തിലുള്ള പി എം എസുകൾ എന്തൊക്കെയാണ്? വ്യത്യസ്ത സെഗ്മെന്റുകൾ ഉണ്ടോ? വ്യത്യസ്ത തീമുകൾ അല്ലെങ്കിൽ ഫണ്ട് മാനേജ്മെന്റ് തത്വചിന്തകൾ ഉണ്ടോ? ഒരു നിക്ഷേപകൻ സാധാരണയായി നിക്ഷേപിക്കുന്ന ഒരു പി എം എസിന്റെ പ്രധാന ഘടന എന്താണ്?
അപ്പോൾ നാം വിശാലമായി നോക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള പി എം എസുകൾ ഉണ്ട്. അതായത് എല്ലാ തീം, സെക്ടർ, തത്വചിന്ത, പ്രോസസ്സുകൾ എന്നിവയും ആ വിഭാഗങ്ങൾക്കുള്ളിലാണ് വരുന്നത്. അതിൽ ഒന്ന് ഡിസ്ക്രിഷണറി പി എം എസും മറ്റൊന്ന് നോൺ ഡിസ്ക്രിഷണറി പി എം എസുമാണ്. കൂടുതൽ നിക്ഷേപങ്ങൾ ഡിസ്ക്രിഷണറി പി എം എസിലൂടെയാണ് നടത്തപ്പെടുന്നത്. ഡിസ്ക്രിഷൻ എന്നത് തന്നെ സൂചിപ്പിക്കുന്നത് ഫണ്ട് മാനേജർക്ക് പോർട്ട്ഫോളിയോയിലേക്കുള്ള നടപടികൾ തീരുമാനിക്കുന്നതിൽ സ്വാതന്ത്ര്യം ഉണ്ടെന്നതാണ്. അതിനാൽ അടിസ്ഥാനപരമായി ഒരു നിക്ഷേപകൻ ഫണ്ട് മാനേജർക്ക് പണം നൽകുന്നു. ഇപ്പോൾ എന്ത് വാങ്ങണം, എപ്പോൾ വാങ്ങണം, എപ്പോൾ വിറ്റഴിക്കണം എന്നതെല്ലാം ഫണ്ട് മാനേജർ തീരുമാനിക്കുന്നു. നിക്ഷേപകനു അതിൽ ഒരു അഭിപ്രായവുമില്ല. ആദ്യം എൻ ഡി പി എം എസിൽ, അതായത് നോൺ ഡിസ്ക്രിഷണറി പോർട്ട്ഫോളിയോ മാനേജ്മെന്റിൽ, ഫണ്ട് മാനേജർ അടിസ്ഥാനപരമായി ഏതെങ്കിലും നിക്ഷേപത്തിനോ പിൻവലിക്കലിനോ പ്രത്യേക നിക്ഷേപകന്റെ അംഗീകാരം എടുക്കുന്നു. അതിനാൽ അവിടെ ഡിസ്ക്രിഷൻ ക്ലയന്റിനാണ്, ഫണ്ട് മാനേജർക്കല്ല. ഇവയാണ് രണ്ട് പ്രധാന വിഭാഗങ്ങൾ.
എന്നാൽ ഈ രണ്ട് തരത്തിലുള്ള പി എം എസിനും ഫണ്ട് മാനേജർ ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്. അറിയാമല്ലോ, ഉപദേശം നൽകുന്നതിന് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾക്കായി.
അതെ, ഫീസ് ഒരു സ്ഥിരമായ മാനേജ്മെന്റ് ഫീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫീസ് പൂർണ്ണമായും വേരിയബിൾ ഫീസ് ഘടനയായിരിക്കാം. അവിടെ ഫണ്ട് മാനേജർ ഒരു നിർദ്ദിഷ്ട വരുമാനം സൃഷ്ടിച്ചാൽ മാത്രമേ ഫീസ് ഈടാക്കൂ, അല്ലെങ്കിൽ ഫീസ് ഈടാക്കാൻ കഴിയില്ല.
അല്ലെങ്കിൽ ഒരു ഹൈബ്രിഡ് ഘടനയും ഉണ്ടാകാം, അതായത് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസുകളുടെ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ കുറഞ്ഞത് ഒരു സ്ഥിരമായ മാനേജ്മെന്റ് ഫീസ് ഉണ്ടാകും. ഫണ്ട് മാനേജർ ഒരു നിർദ്ദിഷ്ട ഹർഡിൽ റേറ്റിന് മുകളിൽ റിട്ടേൺസുകൾ സൃഷ്ടിക്കുമ്പോൾ അതിനനുസരിച്ച് കാരി അല്ലെങ്കിൽ പെർഫോമൻസ് ഫീസ് ഈടാക്കും. ഉദാഹരണത്തിന്
ഒരു നിർദ്ദിഷ്ട ഹർഡിൽ റേറ്റ്. അതുകൊണ്ട് അതാണ് ശരി. ഇവയാണ് രണ്ട് തരത്തിലുള്ള അല്ലെങ്കിൽ രണ്ട് മൂന്ന് തരത്തിലുള്ള ഫീസ് ഘടനകൾ തേത അംഗീകരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് വളരെ നേരിയൊരു ചോദ്യം ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് ഒരാൾ നോക്കേണ്ടത് ഒരു നെക്കിലേക്ക് നിക്ഷേപിക്കാൻ ഒരു സാധാരണ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ? ഞാൻ ഞാൻ അതായത് ശുദ്ധമായി ഒരു ഇക്വിറ്റി ഗൈഡിനെ ഒരു മ്യൂച്വൽ ഫണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾ ഇതിലേക്ക് നോക്കേണ്ടത്, ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക് അല്ല? പ്രത്യേകിച്ച് അതൊരു യാഥാർത്ഥ്യമായിരിക്കാം അല്ലെങ്കിൽ പൊതുവായ ഒരു ധാരണയായിരിക്കാം. കൂടാതെ ഇക്വിറ്റി തേതകൾക്ക് സാധാരണയായി മ്യൂച്വൽ ഫണ്ടുകളേക്കാൾ ഉയർന്ന ഫീസ് നിക്ഷേപകനിൽ നിന്ന് ഈടാക്കാറുണ്ട്.
നോക്കൂ, ഏതൊരു നിക്ഷേപകനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണിതെന്ന് ഞാൻ കരുതുന്നു. ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണയായി നിക്ഷേപകർ അതിലേക്ക് നിക്ഷേപിക്കുന്നത് കൂടുതലായ ലാഭത്തിനായാണ്. അത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് ഏത് നിക്ഷേപകനും നോക്കുന്ന പ്രധാന മാനദണ്ഡം. അത് ഉണ്ടായിരിക്കണം. കാരണം കാണൂ, മ്യൂച്വൽ ഫണ്ട് ഇത് ഒരു മാസ് ഉൽപ്പന്നമാണ്. ഇത് ഒരു റീറ്റെയിൽ ഉൽപ്പന്നമാണ്. ഇവിടെ കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ മുതൽ നിക്ഷേപം ആരംഭിക്കാം. അതിനുശേഷം എത്രയും കൂടുതൽ തുക നിക്ഷേപിക്കാം. പക്ഷേ ഡെക്കിൽ കുറഞ്ഞ നിക്ഷേപം അൻപത് ലക്ഷം രൂപയാണ്. അതിനാൽ നിങ്ങൾ ഒരു പ്രത്യേക തീമിലോ സ്ട്രാറ്റജിയിലോ അൻപത് ലക്ഷം രൂപ നിക്ഷേപിക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ലാഭ പ്രതീക്ഷ ഒരു പരമ്പരാഗത ഉൽപ്പന്നമായ മ്യൂച്വൽ ഫണ്ടിനേക്കാൾ കൂടുതലായിരിക്കണം. അതിനാൽ ആ സാഹചര്യത്തിൽ ഇവിടെ ഞാൻ ഉല്ലേഖിക്കേണ്ട രണ്ടാമത്തെ പ്രധാന വ്യത്യാസം, മ്യൂച്വൽ ഫണ്ടിൽ ആയിരം കോടി രൂപ നിക്ഷേപിക്കുന്ന ക്ലയന്റിനും ആയിരം രൂപ നിക്ഷേപിക്കുന്ന ക്ലയന്റിനും ഒരേ പോർട്ട്ഫോളിയോ ആയിരിക്കും.
പോർട്ട്ഫോളിയോ അവർക്കും ഒരേ തന്നെ, ഒരേ രീതിയിലുള്ള പരിഗണന, ഒരേ പോർട്ട്ഫോളിയോ തന്നെയായിരിക്കും.
അതുപോലെ ഏറ്റവും പ്രധാനമായും, എങ്കിൽ ഞാൻ പത്ത് വർഷം മുമ്പ് ഒരു മ്യൂച്വൽ ഫണ്ടിൽ പതിനായിരം രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും ഞാൻ ആ മ്യൂച്വൽ ഫണ്ട് കൈവശം വയ്ക്കുകയാണ്. അതുപോലെ നിങ്ങൾ ഇന്നലെ ആ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് കരുതാം. ഇരുവിധ പോർട്ട്ഫോളിയോകളും ഇന്ന് എന്ന ഒരു സമയത്ത് ഒരുപോലെയാണ്. പക്ഷേ ആരെങ്കിലും ചെയ്തൽ ആറുമാസം മുമ്പ് നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾ ഇന്ന് നിക്ഷേപിച്ചാൽ ഒരേ ടേത് സ്ട്രാറ്റജിയിലാണെങ്കിലും അവരുടെ പോർട്ട്ഫോളിയോ വ്യത്യസ്തമായിരിക്കാം. എങ്കിലും ഏകദേശം അറുപത് കുറയ്ക്കുക എഴുപത് ശതമാനം അടിസ്ഥാന ഹോൾഡിംഗ്സും ഒരുപോലെയായിരിക്കും എന്ന് ഞാൻ പറയാം. എന്നാൽ അടിസ്ഥാന സ്റ്റോക്കുകൾ ഏതാണ്, ഏത് സ്റ്റോക്ക് എത്രത്തോളം വളർന്നു, ഫണ്ട് മാനേജർക്ക് ഇപ്പോൾ ആ സ്റ്റോക്ക് എത്രത്തോളം കൈവശം വയ്ക്കാൻ സുഖമാണ് എന്നതും വിപണി സാഹചര്യത്തെ ആശ്രയിച്ചായിരിക്കും. പക്ഷേ സാധാരണയായി അറുപത് കുറയ്ക്കുക എഴുപത് ശതമാനം ഒരുപോലെയായിരിക്കും. എന്നാൽ ഇത് ഓരോ നിക്ഷേപകനും വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് വ്യക്തിഗതമായ ഒരു പോർട്ട്ഫോളിയോയാണ്.
അപ്പോൾ എക്വിറ്റി ഗൈഡിനെ പരിഗണിക്കേണ്ടതിന്റെ രണ്ട് പ്രധാന കാരണങ്ങൾ എന്താണെന്ന് ഞാൻ ചുരുക്കി പറയാം. ഒന്ന്, കൂടുതൽ റിട്ടേൺ ലഭിക്കുമെന്ന പ്രതീക്ഷയും ബെഞ്ച്മാർക്ക് ഇൻഡെക്സിനെ അപേക്ഷിച്ച് വ്യക്തമായ ഔട്ട് പെർഫോർമൻസും ആണ്, അല്ലേ? ഉം പ്രത്യേകിച്ച് ഏറ്റവും അടുത്തുള്ള സമാനമായ എക്വിറ്റി മ്യൂച്വൽ ഫണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ.
രണ്ടാമത്തത്, നിങ്ങൾക്കറിയാം, ഒരു പ്രത്യേകതയും കസ്റ്റമൈസേഷനും തെക് പോർട്ട്ഫോളിയോ നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് എക്വിറ്റി മ്യൂച്വൽ ഫണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. നിങ്ങൾ പറഞ്ഞതുപോലെ, ഒരു വലിയ തുക നിക്ഷേപിക്കുന്ന ക്ലയന്റിനും അതേ സ്കീമിൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപയുടെ സിപ്പ് നടത്തുന്ന ഒരാളിനും യാതൊരു വ്യത്യാസവും ഇല്ല. എന്നാൽ തേതിൽ ആ വ്യക്തിഗതമായ സമീപനം ലഭ്യമാണ്.
അതെ, കാണൂ, കുറെ കൂടുതൽ വ്യത്യാസങ്ങൾ ഉണ്ട്. മ്യൂച്വൽ ഫണ്ടുകൾ സാധാരണയായി ഒരു പ്രത്യേക ബെഞ്ച് മാർക്കിനെ പിന്തുടരുന്നു. അതുകൊണ്ടാണ് ഇത് കൂടുതൽ അങ്ങനെ. അവയുടെ റിട്ടേൺസ് സാധാരണയായി റിലേറ്റീവ് അടിസ്ഥാനത്തിൽ ട്രാക്ക് ചെയ്യുന്നതാണ് നത്വിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. അവിടെ അവർ ബെഞ്ച് മാർക്ക് അഗ്നോസ്റ്റിക് ആണ്, പ്രത്യേകിച്ച് ഒരു ബെഞ്ച് മാർക്കിനായി നോക്കുന്നതല്ല. സാധാരണയായി അവരുടെ ആക്റ്റീവ് റേഷ്യോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബെഞ്ച് മാർക്കിനുള്ള ആക്റ്റീവ് പോർട്ട്ഫോളിയോ വളരെ വ്യത്യസ്തമാണ്. അവരുടെ ആക്റ്റീവ് റേഷ്യോ തൊണ്ണൂറ് ശതമാനം വരെ ആകാം. അത് അർത്ഥമാക്കുന്നത്, പറയാം, ഒരു ബെഞ്ച് മാർക്കിന് പത്ത് ഹോൾഡിംഗ്സ് ഉണ്ടെങ്കിൽ അതിനർത്ഥം തേതയ്ക്ക് ആ പത്ത് ഹോൾഡിംഗ്സിൽ നിന്ന് തേത സർവീസിൽ വെറും രണ്ട് ഹോൾഡിംഗ്സ് മാത്രം ഉൾപ്പെടുത്താം, ആ ബെഞ്ച് മാർക്കിന്റെ മുഴുവൻ എട്ട് അല്ലെങ്കിൽ പത്ത് ഹോൾഡിംഗ്സും ഉൾപ്പെടുത്തുന്നതിന് പകരം. അതിനാൽ ഇത് ഒരു പരമ്പരാഗത നിക്ഷേപമായ മ്യൂച്വൽ ഫണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു പോർട്ട്ഫോളിയോയാണ്.
പി എം എസുകൾക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ള പക്ഷേ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കാത്ത ചില പ്രാരംഭഘട്ടത്തിലെ സ്റ്റോക്ക് ഐഡിയകളിൽ നിക്ഷേപം നടത്താൻ കഴിയുമോ? അവർക്കു അതിലും നിക്ഷേപം നടത്താൻ കഴിയുമോ? അതായത് കുറച്ച് കൂടുതൽ അഗ്രസീവ് ആയ രീതിയിൽ.
കാണൂ, ഇത് വീണ്ടും അതേ വിഷയത്തിലേക്ക് തിരികെ വരുന്നു. കാണൂ, ഒരു നിക്ഷേപകനായോ അല്ലെങ്കിൽ ഡെക്ത മാനേജറായോ, ഡേറ്റ മാനേജർ സാധാരണയായി മ്യൂച്വൽ ഫണ്ടിനെയും അതിന്റെ ബന്ധപ്പെട്ട ബെഞ്ച് മാർക്കിനെയും മറികടക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ നിക്ഷേപകൻ ഒരു വലിയ തുക, പറയാം അൻപത് ലക്ഷം, ഒരു പ്രത്യേക തന്ത്രത്തിലേക്ക് നിക്ഷേപിക്കാൻ തയ്യാറാണെങ്കിൽ, അപ്പോൾ നെഗ മാനേജർക്ക് അറിയാം നിക്ഷേപകന്റെ പ്രതീക്ഷയുള്ള വരുമാനമാണ് കുറഞ്ഞത് ബെഞ്ച് മാർക്കും അതേ വിഭാഗത്തിലെ മ്യൂച്വൽ ഫണ്ടിനെയും മറികടക്കണം എന്നത്. അതിനാൽ പ്രത്യേകിച്ച് മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് വിഭാഗങ്ങളിൽ കൂടുതലായും പി എം ആർ നാം നോക്കുമ്പോൾ അവർ സാധാരണയായി നിക്ഷേപിക്കുന്നത് വളരെ പ്രാരംഭഘട്ടത്തിലുള്ള മിക്ക സ്ഥാപനങ്ങളും മ്യൂച്വൽ ഫണ്ടുകളും ഇതുവരെ കണ്ടെത്താത്ത കമ്പനികളിലാണ്. അങ്ങനെ അവർ ആ കമ്പനികൾ കണ്ടെത്തപ്പെടുന്നതിന് മുമ്പ് കൂടുതൽ വരുമാനം സൃഷ്ടിക്കാൻ കഴിയുന്നുവെന്നതാണ് ലക്ഷ്യം.
അത് വളരെ നിർണായകമായ ഒരു വ്യത്യാസവുമാണ്. എനിക്ക് അറിയാവുന്ന പരിധിവരെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾക്ക് സാധാരണയായി ഒരു നിശ്ചിത സർവ്വസാധാരണമായ സ്റ്റോക്ക് സെറ്റ് ഉണ്ടാകും. അതിനുള്ളിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ സ്വന്തം സ്റ്റോക്ക് പോർട്ട്ഫോളിയോ അവർ തിരഞ്ഞെടുക്കും. ഉദാഹരണത്തിന്, മിഡ് ക്യാപ് മേഖലയിലായി അഞ്ഞൂറ് സ്റ്റോക്കുകൾ ഉണ്ടെങ്കിൽ, നിഫ്റ്റി ഇൻഡെക്സ് സംബന്ധിച്ചിടത്തോളം അവർ ആ യൂണിവേഴ്സിൽ നിന്നാണ് സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുക മാത്രം. അവർ വളരെ ദൂരേക്ക് പോകില്ല, ആപ്പിൾ വൃക്ഷത്തിൽ നിന്ന് വളരെ ദൂരേക്ക് വീഴില്ല. അതേസമയം ഒരു പി എം എസ് ഫണ്ട് മാനേജർക്ക് ആ സ്വാതന്ത്ര്യവും ഉണ്ട്. എന്റെ അറിവിൽ പി എം എസ് ഫണ്ട് മാനേജർക്ക് പോർട്ട്ഫോളിയോ നിർമ്മിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യവുമുണ്ട്. അവന്റെ സൗകര്യപ്രകാരം അത് നടക്കും. അവൻ ആദ്യ ദിനം തന്നെ മുഴുവൻ പണം നിക്ഷേപിക്കണം എന്നത് നിർബന്ധമല്ല. കുറെ പി എം എസുകൾ, ഞാൻ തെറ്റിയില്ലെങ്കിൽ, പോർട്ട്ഫോളിയോയിലൊരു ലാഭം ഉണ്ടാകുമ്പോൾ അതിനെ ഹെഡ്ജ് ചെയ്യാനുള്ള സൗകര്യവും നൽകുന്നു. ഉദാഹരണത്തിന്, അവൻ വിശ്വസിക്കുന്നുവെങ്കിൽ.
മാർക്കറ്റുകൾ വില കൂടിയതായി മാറിയിട്ടുണ്ട്, അതിനാൽ കുറച്ചു കാലത്തോ മധ്യകാലത്തോ ഒരു കറക്ഷൻ ഉണ്ടാകാമെന്ന് അവൻ കരുതുന്നുവെങ്കിൽ ഡെറിവേറ്റീവുകൾ വഴി ഹെഡ്ജിംഗ് സേവനങ്ങൾ നൽകാൻ കഴിയും. അതിലൂടെ പോർട്ട്ഫോളിയോയിലുണ്ടായ ലാഭം സംരക്ഷിക്കാൻ കഴിയും. ഇത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾക്ക് ചെയ്യാൻ കഴിയാത്തതാണ്.
ശരിയാകുന്നു. നോക്കൂ, മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ നിക്ഷേപം നടത്തിയാൽ, അതായത് നിങ്ങൾ ഇന്ന് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ചെയ്തുവെന്ന് കരുതാം. ആ മ്യൂച്വൽ ഫണ്ടിന്റെ അടിസ്ഥാനം ആയുള്ള ഹോൾഡിംഗ്സുകൾ എന്തായാലും ആ മുഴുവൻ പണം ആ ദിവസം തന്നെ നിക്ഷേപിക്കപ്പെടും. പക്ഷേ പി എം എസിൽ അങ്ങനെയല്ല. അതായത് പറയാം, നിങ്ങൾ ഇന്ന് ഒരു പി എം എസിൽ അൻപത് ലക്ഷം നിക്ഷേപിച്ചാൽ ആ മുഴുവൻ അൻപത് ലക്ഷം രൂപ ഇക്വിറ്റി മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ ഫണ്ട് മാനേജർക്ക് മാസങ്ങൾ വരെ എടുക്കാൻ കഴിയും. അവൻക്ക് തന്റെ സമയമെടുത്ത് നിക്ഷേപിക്കാം. ഇന്ന് അവൻ ഇരുപത്തി അഞ്ച് അൻപത് ലക്ഷം നിക്ഷേപിക്കാം. മാർക്കറ്റിന്റെ നിലയും മാർക്കറ്റ് മൂല്യനിർണ്ണയത്തിൽ അവന്റെ ആശ്വാസത്തെയും ആശ്രയിച്ച് അവൻക്ക് തനിക്കിഷ്ടമുള്ള സമയത്ത് പ്രത്യേകമായി ആ പണം നിക്ഷേപിക്കാൻ കഴിയും.
അപ്പോൾ ഒരു കൂടുതൽ സാധാരണമായ ചോദ്യമുണ്ട്, അതായത് ഇത് മ്യൂച്വൽ ഫണ്ടുകളിലും പി എം എസിലും ഒരുപോലെ കാണുന്ന ഒരു ചോദ്യം തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ രാജ്യത്ത് ആയിരത്തിലധികം പി എം എസ് സ്കീമുകൾ നിലവിലുണ്ട്. മറ്റു മുതൽ പല പ്ലാറ്റ്ഫോമുകളും ഈ സ്കീമുകൾ തമ്മിൽ താരതമ്യപ്പെടുത്തുകയും ഏതാണ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്, ഏതാണ് ടോപ്പ് ക്വാർട്ടൈൽ, ബോട്ടം ക്വാർട്ടൈൽ എന്നിങ്ങനെയുള്ള വിശകലനങ്ങൾ നൽകുകയും ചെയ്യുന്നു. എങ്കിലും വിവരങ്ങൾ കൂടുതലായാൽ നിക്ഷേപകൻ കൂടുതൽ ആശയക്കുഴപ്പത്തിലാവുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് പി എം എസിലേക്ക് നിക്ഷേപിക്കാൻ പണം ഉണ്ടെങ്കിൽ അവൻ നേരിടുന്ന പ്രധാന ദ്വന്ദ്വം ആരെയാണ് വിശ്വസിക്കേണ്ടത്, എങ്ങനെ ഒബ്ജക്റ്റീവ് ആയി ഏത് പി എം എസിലേക്ക് നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കണം എന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ചോദ്യം വളരെ ലളിതമായി ചോദിച്ചാൽ, ഞാൻ നിക്ഷേപിക്കാൻ ഏറ്റവും മികച്ച പി എം എസ് ഏതാണ് നിങ്ങളുടെ ഉത്തരം?
ഇവിടെ ഉത്തമം അല്ലെങ്കിൽ ഏറ്റവും മോശം പി എം എസ് എന്നൊന്നുമില്ല, നല്ലതോ മോശമോ ആയ തന്ത്രം എന്നൊന്നുമില്ല. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഓരോ ഫണ്ട് മാനേജരും ഒരു പ്രത്യേക തത്വചിന്ത പിന്തുടരുന്നു, അതിന് ഒരു പ്രക്രിയയുണ്ട്. ഒരു പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസിന് പിന്നിൽ നിരവധി അനലിസ്റ്റുകൾ ഉണ്ടെന്നത് നിങ്ങൾക്കറിയാം. ഒരു നിർദ്ദിഷ്ട സമയത്ത് ഏത് സെക്ടറിലോ ഏത് തീമിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. പക്ഷേ മാർക്കറ്റ് ഡൈനാമിക്സും തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫണ്ട് മാനേജർ തന്റെ തത്വചിന്തയോട് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മുടെ ഫണ്ട് മാനേജർ ഒരു ഗ്രോത്ത് ഓറിയന്റഡ് തന്ത്രമോ അല്ലെങ്കിൽ വാല്യൂ സ്റ്റൈൽ നിക്ഷേപമോ പിന്തുടരുകയാണെങ്കിൽ, അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് ഗ്രോത്ത് സ്റ്റോക്കുകൾക്ക് അനുകൂലമായ ഒരു മൊമെന്റത്തിൽ ആണെന്ന് കരുതുക. അതിനാൽ വാല്യൂ തന്ത്രം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന തന്ത്രമാകില്ല, പക്ഷേ അതുകൊണ്ട് ആ തന്ത്രം മോശമാണെന്നർത്ഥമല്ല.
അപ്പോൾ
നിക്ഷേപകനായോ ഡിസ്ട്രിബ്യൂട്ടറായോ നിങ്ങൾ ഒരു പി എം എസ് പോലുള്ള ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് ഉൽപ്പന്നത്തിൽ നിക്ഷേപിക്കുമ്പോൾ പ്രധാനമായുള്ള കാര്യം ഇന്ന് മാർക്കറ്റ് എങ്ങനെയാണ് നിലകൊള്ളുന്നത് എന്നതും നിങ്ങൾ നോക്കണം. മാർക്കറ്റിന്റെ ഡൈനാമിക്സ് എന്തൊക്കെയാണ്, അടുത്ത രണ്ട് വർഷം മൂന്ന് വർഷം മാർക്കറ്റ് എങ്ങനെയാണ് പൊസിഷൻ ചെയ്യപ്പെടുന്നത് എന്നതിൽ നിന്ന് നമ്മൾ എങ്ങനെ നോക്കുന്നു എന്നത്. എന്തെന്നാൽ നിങ്ങൾ ഒരു നിർദ്ദിഷ്ട തീം അല്ലെങ്കിൽ തന്ത്രത്തിൽ നിക്ഷേപിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങളും പരിഗണനയിൽ ഉൾപ്പെടുത്തണം.
അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് പേര് പറയാൻ കഴിയുമോ? മൂന്ന് അല്ലെങ്കിൽ നാല് പാരാമീറ്ററുകളുടെ ഒരു സെറ്റ് സിൻസിറ്റി വളരെ ഒബ്ജക്റ്റീവ് ആയി തിരഞ്ഞെടുക്കുന്ന പി എം എസുകളെ സ്കോർ ചെയ്യാനും പിന്നീട് എട്ട്, പത്ത്, പന്ത്രണ്ട് പി എം എസുകളുടെ ഒരു ലിസ്റ്റിലേക്ക് എത്താനും നമ്മുടെ പങ്കാളികൾ ക്ലയന്റുകളിലേക്ക് ആക്റ്റീവ് ആയി കൊണ്ടുപോകാൻ കഴിയുന്നോ? ആ പാരാമീറ്ററുകൾ ഏതൊക്കെയാകും?
പാരാമീറ്ററുകൾ പറയുമ്പോൾ പ്രധാനമായും ഞങ്ങൾ നോക്കുന്നത് ഒരു പി എം എസ് തിരഞ്ഞെടുക്കുമ്പോൾ ഫണ്ട് മാനേജർ വ്യത്യസ്ത മാർക്കറ്റ് സൈക്കിളുകളിൽ എങ്ങനെ പ്രകടനം കാഴ്ചവെച്ചുവെന്നതാണ്. അതിനാൽ സാധാരണയായി കുറഞ്ഞത് അഞ്ച് വർഷത്തെ ട്രാക്ക് റെക്കോർഡ് ഉള്ള പി എം എസ് തന്ത്രങ്ങളാണ് ഞങ്ങൾ നോക്കുന്നത്. ചെറിയതല്ല, വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന നിരവധി തന്ത്രങ്ങളുണ്ട്. മൊമെന്റം നയിക്കുന്ന മാർക്കറ്റ് ഒന്ന് രണ്ട് വർഷം കൊണ്ട് ആ തന്ത്രങ്ങൾ മിക്ക മറ്റ് പി എം എസുകളെയും മ്യൂച്വൽ ഫണ്ടുകളെയും ബെഞ്ച്മാർക്കുകളെയും മറികടക്കുന്നതായി നിങ്ങൾക്ക് കാണാം. എന്നാൽ ഒരു ഡിസ്ട്രിബ്യൂട്ടറായി നിശ്ചിത കാലയളവിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച തന്ത്രങ്ങളാണ് ഞങ്ങൾ തിരയുന്നത്. കാരണം സാധാരണയായി നിക്ഷേപകർ ഒരു വർഷം രണ്ട് വർഷങ്ങൾക്കായി പി എം എസിൽ നിക്ഷേപിക്കുന്നതല്ല. പി എം എസിൽ നിക്ഷേപിക്കുമ്പോൾ അവർക്ക് ദീർഘകാല ദൃഷ്ടികോണമുണ്ട്. അതിനാൽ നാം പ്രധാനമായും നോക്കുന്നത് അവർക്ക് ഒരു നല്ല ട്രാക്ക് റെക്കോർഡ് ഉണ്ടാകണം, അതായത് അഞ്ചു വർഷം, ഏഴ് വർഷം, പത്ത് വർഷം എന്നിങ്ങനെ.
എം സിയും അതുപോലെ തന്നെ സ്കീമും.
എം സിയും സ്കീമും കൂടാതെ ഫണ്ട് മാനേജറുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ് എന്നതും നോക്കണം. അത് വളരെ പ്രധാനമാണ്, കാരണം മിക്ക പി എം എസ് ആളുകളും അവരുടെ പശ്ചാത്തലം നോക്കിയാൽ സാധാരണയായി മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നാണ് അവർ ബിസിനസ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർ സ്വന്തം കമ്പനി ആരംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ സഹകരണത്തിലൂടെ പി എം എസ് സർവീസുകൾ തുടങ്ങിയിട്ടുണ്ടാകാം. അതിനാൽ അടിസ്ഥാനപരമായി അവരുടെ മുഴുവൻ ട്രാക്ക് റെക്കോർഡും എങ്ങനെയായിരുന്നു, അവർ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി വിട്ടപ്പോൾ അവർ കൈകാര്യം ചെയ്തിരുന്ന എ യു എം എത്രയായിരുന്നു എന്നതും നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമോ, പിന്നെ ഇവയാണ് ചില ക്വാണ്ടിറ്റേറ്റീവ് ഘടകങ്ങൾ. റിട്ടേണിന് പുറമെ നാം നോക്കുന്നത് ബീറ്റ്, ഷാർപ്പ് അനുപാതം, സ്റ്റാൻഡേർഡ് ഡിവിയേഷൻ എന്നിവയുമാണ്. ഒരു ഫണ്ട് മാനേജർ എത്ര റിസ്ക് എടുക്കുന്നു, പ്രത്യേകിച്ച് എത്ര ടേൺ ഓവർ ഉണ്ട് എന്നതും നോക്കണം. ചിലതാണോ ചില ഫണ്ട് മാനേജർമാർ വളരെ കൂടുതലായി ടേൺ ഓവർ നടത്തുന്നു. അവരുടെ ടേൺ ഓവർ ഒരു വർഷത്തിൽ പോർട്ട്ഫോളിയോയുടെ രണ്ട് നര മൂന്ന് ആകാം. ചിലർ ബൈ ആൻഡ് ഹോൾഡ് എന്ന തന്ത്രം പിന്തുടരുന്നു. അതിൽ ഒരു പ്രത്യേക ഓഹരിയുടെ ശരാശരി കൈവശം വയ്ക്കുന്ന കാലാവധി തേതൽ അഞ്ചര മുതൽ ആറു വർഷം വരെ ആയിരിക്കും. അത് അർത്ഥമാക്കുന്നത് അവർ പോർട്ട്ഫോളിയോയിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല എന്നതാണ്. അങ്ങനെ എല്ലാ ഈ ഘടകങ്ങളും ക്വാണ്ടിറ്റേറ്റീവ് നിലയിൽ ഞങ്ങൾ പരിശോധിക്കുന്നു, അതുപോലെ തന്നെ ക്വാളിറ്റേറ്റീവ് നിലയിലും നോക്കുന്നു. ഫണ്ട് മാനേജറുടെ ട്രാക്ക് റെക്കോർഡ്, ബെക്കമിയുടെ ആകെ ഗേറ്റ്, ദേ സ്ട്രാറ്റജി ഡീത എന്നിവയും ഞങ്ങൾ വിലയിരുത്തുന്നു. സ്ട്രാറ്റജി ഡേറ്റ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ സാധാരണയായി ഞങ്ങൾ ചെറിയ ഡേറ്റ ഉള്ള തരത്ത് ഹൗസുകളെയാണ് തിരയുന്നത്, പ്രത്യേകിച്ച് മിഡ് ആൻഡ് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ മ്യൂച്വൽ ഫണ്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. കാരണം ഒരു നിർദ്ദിഷ്ട സമയത്തിന് ശേഷം ഒരു നേതൻ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സ്ട്രാറ്റജിയിൽ കൂടുതലായ ഡേറ്റ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഫണ്ട് മാനേജർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, കാരണം മിഡ് ആൻഡ് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ അവസരങ്ങൾ കുറവാണ്. അതുകൂടാതെ ഡേറ്റ വളരെ വലുതായാൽ ഫണ്ട് മാനേജർക്ക് പൊസിഷനുകൾ എടുക്കാൻ കഴിയില്ല.
അതിനാൽ സംഗ്രഹമായി പറയുമ്പോൾ അവിടെ ഉദ്ദേശവും ചില സബ്ജക്റ്റീവ് ഘടകങ്ങളും ഉണ്ട്. ഉദ്ദേശ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് ആ എം സിയുടെ സ്കീമിന്റെ ആബ്സല്യൂട്ട് ട്രാക്ക് റെക്കോർഡ് എന്താണ് എന്നതാണ്. അതുകൂടാതെ സ്കീം മാനേജ് ചെയ്യുന്ന ടീമിന്റെ ട്രാക്ക് റെക്കോർഡും വിദഗ്ധതയും എന്താണ് എന്നതും ഉൾപ്പെടുന്നു. അതിനു പുറമെ റോളിംഗ് റിട്ടേണുകളും നിലവിലെ വർഷത്തിലെ റിട്ടേണും കഴിഞ്ഞ കലണ്ടർ വർഷത്തിലെ റിട്ടേണും മുതലായവയും ഉൾപ്പെടുന്നു. മുതലായവ. അതുപോലെ ചില സബ്ജക്റ്റീവ് ഘടകങ്ങളും ഉണ്ടാകാം, അതായത് പി എം എസിന്റെ ഫ്ലെക്സിബിലിറ്റി എത്രയായിരുന്നു എന്നതും, കഴിഞ്ഞ കാലങ്ങളിൽ, പ്രത്യേകിച്ച് പ്രതിസന്ധി സമയങ്ങളിൽ ഫണ്ടിന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്നതും മുതലായ, പ്രവർത്തനത്തിന്റെ ആവശ്യകത എന്തായിരുന്നു, പി എമ്മാരുടെ ദീർഘകാല തന്ത്രം എന്തായിരുന്നു മുതലായവ. അതിനാൽ ഇത് ഒബ്ജക്റ്റീവ് ഘടകങ്ങളും സബ്ജക്റ്റീവ് ഘടകങ്ങളും ചേർന്നുള്ള ഒരു സംയോജനമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ സെൻട്രിസിറ്റി ആർട്സിന്റെ മൂല്യം മറ്റുള്ള വെൽത്ത് മാനേജ്മെന്റ് ഡെസ്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ്? ഈ സ്കീമുകൾ അവരുടെ പങ്കാളികൾക്ക് കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ പങ്കാളികൾക്ക് നൽകുന്ന മൂല്യവർദ്ധിതം എന്തായിരിക്കും?
നിങ്ങൾ പറഞ്ഞതുപോലെ, കാണൂ, അവിടെ എനിക്ക് അറിയില്ല, ആയിരം പി എം തന്ത്രങ്ങൾക്കുമേൽ അവിടെ ഉണ്ടാകാം. പക്ഷേ ഒരു ഡിസ്ട്രിബ്യൂട്ടറായി ഞങ്ങൾ ചെയ്യുന്നത് ക്വാണ്ടിറ്റേറ്റീവ്, ക്വാളിറ്റേറ്റീവ് ഘടകങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്ത് വേണ്ടത്ര ഡ്യൂ ഡിലിജൻസ് നടത്തുകയാണ്. ഞങ്ങൾ ചില ഘടകങ്ങൾക്ക് ഭാരം നൽകുന്നു. ഞങ്ങൾക്ക് ഒരു ഇന്റേണൽ സ്കോറിംഗ് മോഡൽ ഉണ്ട്, അതിൽ ഓരോ തന്ത്രവും അവരുടെ റിട്ടേൺ, റിസ്ക് പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കി സ്കോർ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. അതിനാൽ ഓരോ വിഭാഗത്തിലും, അത് multi cap P M S ആണോ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് ആണോ എന്നതല്ലാതെ, ഈ എല്ലാ പാരാമീറ്ററുകളും അടിസ്ഥാനമാക്കി ഏത് തന്ത്രങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്, അവ എങ്ങനെ പൊസിഷൻ ചെയ്തിരിക്കുന്നു എന്നതും ഞങ്ങൾ ഫിൽട്ടർ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനാൽ അടിസ്ഥാനപരമായി ഒരു ഡിസ്ട്രിബ്യൂട്ടറായി ഞങ്ങളുടെ പങ്ക്, ഉദാഹരണത്തിന്, അഞ്ഞൂറ് പി എം എസ് തന്ത്രങ്ങളിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കുക ഇരുപത് പി എം എസ് തന്ത്രങ്ങളിലേക്ക് ചുരുക്കിയാണ്. അവ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ളവയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്, നല്ല ട്രാക്ക് റെക്കോർഡുണ്ട്. കൂടാതെ ഈ മാർക്കറ്റ് ഘട്ടത്തിൽ അടുത്ത മൂന്ന് കുറയ്ക്കുക അഞ്ച് വർഷത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അവ പൊസിഷൻ ചെയ്തിരിക്കുന്നു.
ശരി, അപ്പോൾ ഒന്ന് മാത്രം അവസാനമായി ടെക്നിക്കൽ ചോദ്യമാണ്. ഒരു പി എം എസ് സ്കീമിന്റെയും ഇക്വിറ്റി പി എം എസ് സ്കീമിന്റെയും ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് സ്കീമിന്റെയും നികുതി വ്യത്യാസം എന്താണ്? ഇത് ലാഭകരമാണോ അതോ ഇത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുമായി സമാനമാണോ? നികുതി കാര്യത്തിൽ അന്തിമ നിക്ഷേപകന് യഥാർത്ഥത്തിൽ അത്രയും പ്രാധാന്യമുണ്ടോ?
നോക്കൂ, ആദ്യം റിട്ടേണുകൾ. ഒരു മ്യൂച്വൽ ഫണ്ട് റിട്ടേണും ഒരു പി എം എസ് റിട്ടേണും നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ചെലവുകൾ കുറച്ച ശേഷമുള്ള നെറ്റ് റിട്ടേൺസ് ആണ് താരതമ്യം ചെയ്യേണ്ടത്. പ്രദർശനം വിലയിരുത്തുമ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ, കാണൂ, മ്യൂച്വൽ ഫണ്ട് എന്നത് നിങ്ങൾ ഫണ്ട് ലെവലിൽ നിക്ഷേപിക്കുന്നതാണല്ലോ. അതിനാൽ നിങ്ങൾ ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് ചില യൂണിറ്റുകൾ അനുവദിക്കപ്പെടും. ആ യൂണിറ്റുകൾ നിങ്ങൾ വിറ്റഴിക്കുന്നതുവരെ നിങ്ങൾക്ക് യാതൊരു മൂലധന ലാഭവും ഉണ്ടാകില്ല. മ്യൂച്വൽ ഫണ്ടുകളിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ അടയ്ക്കേണ്ടി വരും, അതാണ് പതിനഞ്ച് ശതമാനം. പന്ത്രണ്ട് മാസത്തിന് ശേഷം നിങ്ങൾക്ക് മൂലധന ലാഭ നികുതി അടയ്ക്കേണ്ടി വരും, ദീർഘകാല മൂലധന നേട്ടം, അതായത് പത്ത് ശതമാനം. ഇത് പി എം എസിലും അതുപോലെയാണ്. അതിനാൽ പി എം എസ് നിക്ഷേപങ്ങൾ ഒരു ഫണ്ടിലൂടെ നടത്തപ്പെടുന്നില്ല. നിക്ഷേപങ്ങൾ നിങ്ങളുടെ പാൻ ലെവലിലാണ് നടത്തുന്നത്. അതിനാൽ അടിസ്ഥാനത്തിൽ ഫണ്ട് മാനേജർ ചെയ്യുന്ന ഓരോ നിക്ഷേപവും ഓഹരി വാങ്ങുന്നതും നിങ്ങളുടെ പാൻ വഴി ഒരു ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കപ്പെടുന്നു.
അതിനാൽ ആ ഓഹരികൾക്കുള്ള നികുതി നിയമങ്ങൾ എല്ലാം ഒരുപോലെയാണ്. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ പോർട്ട്ഫോളിയോ മാറ്റുമ്പോൾ സാധാരണയായി നിങ്ങൾക്ക് നികുതി അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ പി എം എസിൽ എപ്പോൾ ഒരു ഫണ്ട്, കാരണം ഇത് ഡൈനാമിക്കായി ആക്റ്റീവ് ആയി മാനേജ് ചെയ്യുന്ന ഒരു പോർട്ട്ഫോളിയോ ആണല്ലോ, ഫണ്ട് മാനേജർക്ക് ഒരു ഓഹരി വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വളർന്നുവെന്ന് തോന്നിയാൽ അദ്ദേഹം ലാഭം ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കാം. അത് പന്ത്രണ്ട് മാസത്തിനുള്ളിലായിരിക്കാം. അങ്ങനെയെങ്കിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാകും. അത് മ്യൂച്വൽ ഫണ്ടിലെ പതിനഞ്ച് ശതമാനം നികുതിയുമായി സമാനമായിരിക്കും, അതായത് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ. അദ്ദേഹം ഒരു ഓഹരി പന്ത്രണ്ട് മാസത്തിനു ശേഷം വിറ്റാൽ അപ്പോൾ പത്ത് ശതമാനം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിരിക്കും. എല്ലാ തവണയും അദ്ദേഹം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ നികുതി നിക്ഷേപകനു ബാധകമായിരിക്കും. അതിനാൽ നിക്ഷേപകൻ സ്കീം റീഡീം ചെയ്യുമ്പോൾ അല്ല, ഫണ്ട് മാനേജർ ആ ഓഹരിയിൽ നിന്ന് യഥാർത്ഥത്തിൽ എക്സിറ്റ് ചെയ്യുമ്പോഴാണ് നികുതി ബാധകമാകുന്നത്.
അതിനാൽ നിങ്ങൾക്കറിയാം, ഇക്വിറ്റി ഡെറ്റിന്റെയും മ്യൂച്വൽ ഫണ്ടിന്റെയും നികുതി വ്യത്യാസമുണ്ടെങ്കിലും ഞാൻ അങ്ങനെ കരുതുന്നില്ല. ദീർഘകാല നിക്ഷേപകനായാൽ ഇത് വലിയൊരു വ്യത്യാസം സൃഷ്ടിക്കും, അല്ലെങ്കിൽ അത്രയും നിർണായകമായ ഒരു വ്യത്യാസം.
എന്തായാലും അടിസ്ഥാന നികുതി നിയമം അതേപോലെയാണ്, അത് അങ്ങനെ തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ റീഡീം ചെയ്യുന്നത് വരെ നികുതി മാറ്റിവെക്കപ്പെടുന്നു. നക്കൽ നിങ്ങൾ നികുതി അടയ്ക്കുകയാണ്, നിങ്ങൾ നികുതി മാറ്റിവെക്കുന്നില്ല. അടിസ്ഥാനത്തിൽ പോർട്ട്ഫോളിയോ ചേർന്ന് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അത് അടയ്ക്കുകയാണ്.
ശരി വിനായക്, ഞാൻ കരുതുന്നു നാം മുഴുവൻ മേഖലകളും, അതായത് വിവിധ വശങ്ങൾ ഉൾക്കൊണ്ടു കഴിഞ്ഞു. നികുതി എന്താണെന്ന്, അതിനെ എങ്ങനെ നിർവചിക്കാം, എങ്ങനെ അതിനെ പൊസിഷൻ ചെയ്യാം എന്നതിന്റെ കാര്യത്തിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടും ഇക്വിറ്റി നെഹ്റും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയ്ക്ക് കൂടെ ഒരു ഇക്വിറ്റി ഗൈഡ് തിരഞ്ഞെടുക്കുന്നതിന്റെ അല്ലെങ്കിൽ ചേർക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അത് എങ്ങനെ തിരഞ്ഞെടുക്കണം? ഒരു ഇക്വിറ്റിയെ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശപരമായ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ലക്ഷക്കണക്കിന് സ്കീമുകൾ ലഭ്യമായിരിക്കുന്നിടത്ത് ഒരാൾ എവിടെയാണ് നിക്ഷേപം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാം. അവസാനമായി, എന്നാൽ അത്രയേറെ പ്രധാനപ്പെട്ടതല്ലാത്തതല്ല, സെൻട്രിസിറ്റിക്ക് ഉള്ളിൽ ഉള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? വളരെ വലിയ യൂണിവേഴ്സിൽ നിന്ന് നമ്മുടെ പങ്കാളികൾ, അതായത് വിലപ്പെട്ട പങ്കാളികൾ, അവരുടെ ക്ലയന്റുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന നെതകൾ എങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം എന്നതിന്. ഇവയാണ് ഇന്ന് നാം ഉത്തരം നൽകിയ ചില അത്യന്തം പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. നമ്മുടെ ടീം ഈ സെഷനിൽ നിന്ന് ലാഭം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യമാണ് പറയേണ്ടത്. നേത എന്നത് മ്യൂച്വൽ ഫണ്ടിന് പകരം വരുന്ന ഒന്നല്ല. ഇത് നിങ്ങളുടെ മൊത്തം പോർട്ട്ഫോളിയോ റിട്ടേണുകൾക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഒരു രകമായ തന്ത്രമാണ്. അതിനാൽ എല്ലാ നിക്ഷേപകരും എല്ലാ വിതരണക്കാരും ചെയ്യണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു. ആലോചിക്കണം, മൊത്തം ക്ലയന്റ് പോർട്ട്ഫോളിയോ പരിശോധിക്കാം. അത് അർത്ഥം ക്ലയന്റിന്റെ മൊത്തം ഇക്വിറ്റി എക്സ്പോഷർ നോക്കണം ഒരു ഠേത സർവീസ് നിർദ്ദേശിക്കുന്നതിന് മുമ്പ്. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. ആസ്തി അലോക്കേഷനും ഒരു ദമനകളിലേക്ക് എത്ര എക്സ്പോഷർ എടുക്കുന്നുവെന്നതും അറിയേണ്ടതാണ്. സാധാരണയായി ഞങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ സിംഗിൾ സ്കീമിലെ എക്സ്പോഷർ പത്ത് ശതമാനമായി പരിമിതപ്പെടുത്തുന്നത് ബുദ്ധിപരമായിരിക്കും.
നന്ദി വിനായക്. പ്രേക്ഷകർക്ക് ഇതിൽ നിന്ന് ലാഭം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിസിനസ് ഡെവലപ്മെന്റ് ടീമിനും ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പങ്കാളികൾക്കും തങ്ങളുടെ ക്ലയന്റുകൾക്ക് ദൈത ഉൽപ്പന്നങ്ങൾ എങ്ങനെ അവതരിപ്പിക്കാമെന്നും പ്രമേയിപ്പിക്കാമെന്നും നിർണായകമായ ടിപ്പുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനായി വളരെ നന്ദി. ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യൂ. വളരെ നന്ദി.
നന്ദി.